ഹലോ എവ്രി വൺ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം ഇൻഫോം ചെയ്യാനായിട്ടാണ് വന്നത്. മറ്റൊന്നുമല്ല, ഞാൻ 75 days hard challenge ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം അതിഗംഭീരമായി പൊട്ടിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, നവംബർ 1-ാം തീയതിയാണ് ഞാൻ 75 days hard challenge start ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനിക്കുന്നത് വന്നിട്ട് ജാനുവരി 14-ാം തീയതിയാണ്. ഞാൻ ഈ ചാലഞ്ച് അവസാനിപ്പിച്ചത് ജാനുവരി 4-ാം തീയതിയാണ്. ജസ്റ്റ് 10 ദിവസം മാത്രമുള്ളപ്പോഴാണ് ഞാനിത് അവസാനിപ്പിച്ചത്. അതുവരെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം അതിന് ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് നിർത്തിയാൽ കൊള്ളാമെന്ന് തോന്നിയായിരുന്നു. പക്ഷെ ഞാൻ നിർത്തിയില്ലായിരുന്നു. അതിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ കുറച്ച് ഞാൻ പയ്യെ പയ്യായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് എക്സസൈസിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ കവർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും പനി വന്നു. പനി വന്നെന്ന് മാത്രമല്ല, ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ കൊയറും അത്യാവശ്യം ബാൻഡിൻ്റെ പ്രോഗ്രാംസൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. എന്നിട്ടും ഞാനത് നിർത്തിയില്ല. പക്ഷേ ഞാൻ നിർത്തിയത് ജസ്റ്റ് എൻ്റെ എല്ലാ പ്രോഗ്രാംസും കഴിഞ്ഞ് ഫ്രീ ആയ സമയത്താണ് ഞാൻ ഡയറ്റ് നിർത്തിയത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വയ്യ, എനിക്കൊട്ടും എനിക്ക് എക്സസൈസൊക്കെ ചെയ്തിട്ട് ഭയങ്കര ബ്രീത്തിങ്ങിൻ്റെ ഭയങ്കര പ്രശ്നം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓൾറെഡി പോയിട്ടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ചുമയൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ നിർത്തി. 2 ദിവസം നിർത്തിയിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നിർത്തിയത്. എനിക്ക് എന്തുകൊണ്ടോ എനിക്ക് സങ്കടമില്ല. ഞാനിത് എൻ്റെ ഫ്രണ്ടിനോടൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് ജസ്റ്റ് ഇത്രയും ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നിനക്കൊന്നും കൂടെ ഒന്ന് പിടിക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ എനിക്ക് വയ്യ, എനിക്ക് മെൻ്റലി ഞാൻ കുറച്ച് ഡൗൺ ആയപ്പോൾ എനിക്ക് തോന്നി ഇത് നിർത്തിയേക്കാം. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു ടൈമിൽ, അതായത് എസ്പെഷ്യലി ക്രിസ്മസ് വെക്കേഷൻ്റെ ടൈമിൽ എന്നെ ഫോളോ അപ്പ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ കുറച്ച് ബാൻഡും കൊയറും കരോളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു തിരക്കിൻ്റെ സമയത്ത്, അതായത് ചില സമയത്ത് ലേറ്റ് നൈറ്റ് ആയിട്ടായിരിക്കും നമുക്ക് പ്രോഗ്രാംസ് കഴിയുന്നത്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ടാണ് ഞാൻ ഈ ടാർഗറ്റ്സ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം സ്ട്രഗിൾസ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ ചെയ്തായിരുന്നു. എനിക്കത് ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് അതങ്ങനെ ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ്. പക്ഷേ കുറേ അങ്ങനെ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഒരു ബ്രേക്ക് വേണം എന്ന് തോന്നിയിട്ട് ഞാൻ നിർത്തിയതാണ്. പക്ഷേ നിർത്തി എന്നിരുന്നാലും നമ്മൾ എന്തിനാണ് 75 days hard challenge ചെയ്യുന്നത്? നമ്മൾ കുറേ റുട്ടീൻസ് മാറ്റാനും നമ്മുടെ ലൈഫ് ഒന്ന് റീകറക്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അത്തരം സംഭവങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് അത്തരം ഒരു റുട്ടീനിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കണാണെങ്കിലും മടിയില്ല, എക്സസൈസ് ചെയ്യാനും മടിയില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഡെയിലി പല്ലേക്കുന്നു കുളിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാനും ബുക്സ് റെഫർ ചെയ്യാനും എന്തെങ്കിലും വെള്ളം കുടിക്കാനൊക്കെ ആണെങ്കിലും നമുക്കൊരു പ്രശ്നങ്ങളുമില്ല. ഞാൻ കുറച്ച് ഫോൺ അഡിക്ഷനും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പം എനിക്ക് അറിയാം ഞാനതൊക്കെ ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏതാണ് വേണ്ടത്, ഏതാണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്, ഏതാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ള ഒരു കാര്യത്തിലോട്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
സോ ഞാൻ എന്ത് ആഗ്രഹിച്ചാണോ ഞാൻ 75 days hard challenge ചെയ്ത് തുടങ്ങിയത്, അതിൽ വന്നാണ് ഞാൻ അവസാനിച്ചത്. പിന്നെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതെനിക്ക് ടൈമിന്റെ, അതായത് ഇത് അനലൈസ് ചെയ്തവരെന്നോട് പറഞ്ഞത് ഞാൻ ചൂസ് ചെയ്ത ടൈം കറക്റ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ്. മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിന് വേണ്ടിയിട്ടിരിക്കണം. ഇപ്പം ഞാൻ ഇനി അടുത്തൊരു ഇതിൽ ഞാൻ 75 ഡേയ്സ് എടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ടൈം എന്ന് പറയുന്നത് വെക്കേഷൻ ടൈമാണ്. അതായത് മാർച്ച്, ഏപ്രിൽ, ജൂൺ ആ ഒരു ടൈമിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് തീർക്കാൻ പറ്റും. കാരണം നമ്മൾക്ക് വർക്ക് വേറെ വേറെ വർക്ക് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചാലഞ്ചസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരിക്കും. എസ്പെഷ്യലി നമുക്ക് ഇങ്ങനത്തെ പ്രോഗ്രാംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രോഗ്രാം ചിലപ്പോൾ തുടങ്ങണം എന്നില്ല, കറക്റ്റ് ടൈമിൽ തീരണം എന്നില്ല, കറക്റ്റ് ടൈമിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഫുഡ് എടുക്കാൻ പറ്റണം എന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ ഫ്രീ ആയിട്ട് കുറച്ച് നാൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യണം ലൈഫ് എന്ന് തോന്നുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവമാണ് ഈ 75 days hard challenge. അപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ മാർച്ചിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുറേ പ്ലസ് പോയിന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ 10 ദിവസം മാത്രം ഉള്ളപ്പോഴാണ് ഇത് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. ആദ്യം എനിക്ക് വയ്യാത്തത് കൊണ്ട് മാത്രം ഞാൻ അവസാനിപ്പിച്ചതാണ്, ഇല്ലെങ്കിൽ ഞാൻ സ്റ്റിൽ ഇപ്പോഴും ഞാൻ ചെയ്തേനെ. ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കെന്തോ വയ്യ, എനിക്കൊന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ നിർത്തിയത്. ഞാൻ ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ 74 kg ആയിരുന്നു, 74 കിലോ ആയിരുന്നു. ഇപ്പം വന്നിട്ട് എന്റെ വെയിറ്റ് 65 ആണ്, അതിൽ നിന്ന് കുറയുന്നുണ്ട്. സോ ഞാൻ മെയിനായിട്ട് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പിന്നെ എന്റെ ലൈഫ് ഒന്ന് റീഅറേഞ്ച് ചെയ്യണം എന്നുള്ള സംഭവത്തിനാണ് ഞാനിത് തുടങ്ങിയത്. ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ കറക്റ്റ് ആയിട്ടുണ്ട്, ട്രാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സോ ഈ ഒരു ഹാർഡ് ചാലഞ്ച് എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എന്താണ്, ഞാൻ വർക്ക് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ വന്ന് പറയാൻ പറ്റിയത്. ഞാൻ നിർത്തി എന്നാണെങ്കിലും എനിക്കത് കറക്റ്റായിട്ട് വന്ന് ഇൻഫോം ചെയ്യാൻ തോന്നിയത് ഞാൻ അത്രയും ദിവസങ്ങളത് കണ്ടിന്യൂസ് ചെയ്തത് കൊണ്ടാണ്. സോ ആ ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അത്രയും ബോൾഡായിരുന്നില്ല ഞാൻ. എനിക്ക് അത്രയും ഒരു വന്ന് പറയാം, അതായത് ഞാനിത് നിർത്തി എന്ന് ഇൻഫോം ചെയ്യാം എന്നുള്ളൊരു ധൈര്യമൊക്കെ വന്നത് ഈ ഒരു 75 days hard ചാലഞ്ചിൽ നിന്ന് തന്നെയാണ്. ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ചെയ്യും. കുറേ പേര് എന്നോട് പറഞ്ഞായിരുന്നു, ഞങ്ങളോടും കൂടെ പറയായിരുന്നില്ലേ, അതായത് ഒരാഴ്ച മുന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും ചെയ്തു തുടങ്ങിയേനെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയിട്ട് പറയുകയാണ്, മാർച്ചിൽ വീണ്ടും നമ്മൾ 75 days hard challenge ചെയ്യുന്നുണ്ട്. അപ്പം അന്ന് ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ എന്റെ കൂടെ ചെയ്യാവുന്നതാണ്. സോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.